സന്ദീപ് വാര്യരെ സഖാവാക്കാൻ നോക്കി, ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് ആന മണ്ടത്തരം. റഹീമിന്റെ പ്രകടനം പരിതാപകരം. CPM നേതൃത്വത്തിനെതിരെ കൊല്ലം ജില്ലാ സമ്മേളന പ്രതിനിധികൾ ഉയർത്തിയ വിമർശനത്തിന്റെ കൂടുതൽ വിവരങ്ങളാണിത്. സന്ദീപ് വാര്യരെ നല്ല സഖാവാക്കാൻ നോക്കിയെന്നും എന്നാൽ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നപ്പോൾ വർഗീയ പരസ്യം നൽകിയത് എന്തിനെന്നും പ്രതിനിധികളിൽ നിന്നും ചോദ്യമുയർന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും DYFI ദേശീയ അധ്യക്ഷനും രാജ്യസഭാ MP-യുമായ A റഹീമിനുമെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം മേയറാക്കിയത് ആന മണ്ടത്തരമാണെന്നും A റഹീമിന്റെ രാജ്യസഭയിലെ പ്രകടനം പരിതാപകരമെന്നും വിമർശനമുയർന്നതായാണ് വിവരം. വിവരക്കേട് പറയുന്നവരെ വിരമിക്കൽ പ്രായം നോക്കാതെ പുറത്താക്കണമെന്നും ആവശ്യമുയർന്നു. നേതാക്കൾ ആത്മകഥ എഴുതരുതെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജന്റെ ആത്മകഥാ വിവാദം ചൂണ്ടിക്കാട്ടി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. സാധാരണ പ്രവർത്തകർ എങ്ങനെ ജീവിക്കുന്നുവെന്ന് പോലും പാർട്ടി അറിയുന്നില്ല. ആവശ്യങ്ങളുമായി പാർട്ടി ഓഫീസിലെത്തുന്ന പ്രവർത്തകർക്ക് മുന്നിൽ നേതൃത്വം മുഖം തിരിക്കുകയാണ്. നിരന്തരം പണപ്പിരിവ് അടിച്ചേൽപ്പിക്കുന്നതായും ആക്ഷേപമുയർന്നു. മുഹമ്മദ് റിയാസ് മികച്ച പ്രവർത്തകനും മന്ത്രിയുമാണെങ്കിലും മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന ലേബലിലാണ് നിൽക്കുന്നതെന്നും അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. KK Shailaja ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്തി മന്ത്രിസഭ രൂപവൽക്കരിച്ചത് മണ്ടൻ തീരുമാനമായെന്നും പ്രതിനിധികൾ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിക്കടക്കം വിമർശനം നേരിടേണ്ടി വന്നു. പൊതുമണ്ഡലത്തിൽ MV Govindan എടുക്കുന്ന കാർക്കശ്യ നിലപാടുകൾ സംസ്ഥാന സെക്രട്ടറിക്ക് യോജിച്ചതല്ലെന്ന വിമർശനമാണ് ഉയർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ M മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വം മണ്ടത്തരമായിരുന്നുവെന്നും പ്രതിനിധികൾ ആവർത്തിച്ചു.